മാടായിപ്പാറയിൽ ചിത്രവസന്തം. മാടായിപ്പാറയിൽ കാക്കപ്പൂവുകൾ തലയാട്ടി നിന്നു. അവയ്ക്കിടയിലേക്ക് ഒരു ചിത്രവസന്തം കടന്നു വന്നു. പൂക്കളും ചിത്രങ്ങളും ശലഭങ്ങളും ചിത്രകൃത്തുക്കളും സാഹിത്യകാരന്മാരും സിനിമാ നാടക പ്രവർത്തകരും ഇതര കലാകാരന്മാരും സംഗീതജ്ഞരും അക്കാദമി പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളുമെല്ലാം ചേർന്ന് മാടായിപ്പാറയിൽ സർഗവസന്തം തീർക്കുകയായിരുന്നു. വൺ ആർട്ട് വൺ നേഷൻ എന്ന മഹത്തായ ആശയത്തിലേക്ക് കലാപ്രവർത്തകർ കൈകോർക്കുന്ന കാഴ്ച. അതിനു പിന്നിൽ വലിയ ഒരു ഉദ്ദേശശുദ്ധി കൂടിയാവുമ്പോൾ വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാവുന്ന കാക്കപ്പൂ എന്ന് പേരിട്ട ഏകദിന ചിത്രകലാ ക്യാമ്പും ചിത്രപ്രദർശനവും വിൽപ്പനയുമെല്ലാം അങ്ങനെ ചരിത്രമായി. നൂറ്റി അറുപതിലേറെ ചിത്രകാരൻ ക്യാൻവാസിൽ കാലവും ദേശവും പ്രകൃതിയും വരച്ചു വെച്ചു. പരസ്പരം ചിരിച്ചും ആലിംഗനം ചെയ്തും ചേർന്ന് നിന്നപ്പോൾ അതൊരു ഹൃദയകൃത്തിന്റെയും പരസ്പര്യത്തിന്റെയും സ്നേഹഗാഥയായി. കല രസിപ്പിക്കാൻ മാത്രമല്ല, മനുഷ്യന്റെ കണ്ണീരൊപ്പാൻ കൂടിയുള്ളതാണെന്ന് കാക്കപ്പൂ ഓർമ്മപ്പെടുത്തി. ലോകപ്രശസ്ത സിറിയലിസ്റ്റ് ചിത്രകാരൻ എൻ കെ പി മുത്തുക്കോയ കാക്കപ്പൂ ഉദ്ഘാടനം ചെയ്ത് വരച്ചതും കൗതുകമായി. News desk, News Tomorrow.